നമസ്കാരം. ഇന്ന് കേരളത്തിൽ നരേന്ദ്രമോദിയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതേപോലെ രാഹുൽ ഗാന്ധിയും പര്യടനം നടത്തുകയാണ്. നരേന്ദ്രമോദി ഇന്ന് കുന്നംകുളത്തും തിരുവനന്തപുരത്ത് കാട്ടാക്കടയിലുമാണ് അദ്ദേഹം പ്രചരണം നടത്തുന്നതെങ്കിൽ രാഹുൽ ഗാന്ധി വയനാട്ടിലെ ആറ് സ്ഥലങ്ങളിൽ റോഡ് ഷോ നടത്തുന്നു. അതോടൊപ്പം കോഴിക്കോട് മെഗാ റാലിയിൽ പങ്കെടുക്കുകയും ചെയ്യുകയാണ്. കേരളം ഇളകി മറിയുകയാണ്. നമുക്ക് ഇന്ത്യയിൽ ഇന്നേ വരെ വന്ന റിപ്പോർട്ടുകളിൽ എല്ലാ റിപ്പോർട്ടുകളിലും പുറത്തു വന്നിട്ടുള്ള എന്താണ്? എൻ ഡി എ അധികാരത്തിൽ വരുന്നു എന്നാണ്. മോഡി പറയുന്നത് നാനൂറ് സീറ്റോടെ ഇന്ത്യയിൽ അധികാരം തിരിച്ചു പിടിക്കുമെന്നാണ്. മുന്നൂറ്റി എഴുപതോളം സീറ്റുകൾ ബി ജെ പി സ്വന്തമായും മുപ്പത് സീറ്റുകൾ ഘടകകക്ഷികൾ നേടുമെന്നാണ് മോദി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഏറ്റവും പുതിയ കർണാടക ഗവൺമെൻറ് നടത്തിയ ഇൻ്റലിജൻസ് സർവേ, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും അവർ നടത്തിയ ഇൻ്റലിജൻസ് സർവേ വലിയൊരു ഞെട്ടലോടുകൂടി മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റുകയുള്ളൂ. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിന് അടിയന്തരാവസ്ഥ പിൻവലിച്ച ശേഷം ഇന്ത്യയിൽ കോൺഗ്രസ് തകരുമെന്ന് ആരും കരുതിയിരുന്നില്ല. അന്ന് പ്രതിപക്ഷ കക്ഷികളെല്ലാം ഒത്തുകൂടിയപ്പോൾ ഇന്ദിരാഗാന്ധി തോറ്റു എന്നുള്ളത് നമുക്കറിയാം. റായ്ബറേലിയിൽ അന്ന് ഇന്ദിരാഗാന്ധി ദയനീയമായിട്ടാണ് രാജ്നാരായൺ എന്ന് പറയുന്ന സോഷ്യലിസ്റ്റ് നേതാവിനോട് പരാജയപ്പെട്ടത്. കേരളത്തിലൊഴികെ ഇന്ത്യയിലെ എല്ലാ പ്രദേശങ്ങളിലും, തെക്കൻ തെക്കേ ഇന്ത്യ ഒഴികെ വടക്കേ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലും ദയനീയമായ പരാജയമായിരുന്നു. അങ്ങനെ ഇന്ത്യയിൽ ആദ്യമായി കോൺഗ്രസ് തുടച്ചു നീക്കപ്പെട്ടു. ആ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുണ്ടായ പോലെ ഇന്ത്യയിൽ വലിയൊരു മാറ്റമുണ്ടാകുന്നു എന്നുള്ളതാണ് കർണാടക ഗവൺമെൻറ് നടത്തിയ സർവേയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. കർണാടക ഗവൺമെൻറ് നടത്തിയ ഇൻ്റലിജൻസ് സർവേ, ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും നടത്തിയ ഇൻ്റലിജൻസ് സർവേയിൽ ഈ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്നു എന്നുള്ളതാണ് അവർ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് എത്രമാത്രം ശരി തെറ്റ് എന്നൊക്കെ ഇലക്ഷൻ റിസൾട്ട് വന്നാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. പക്ഷേ ഇരുപത്തെട്ട് പ്രതിപക്ഷ കക്ഷികൾ കൂടിയ ഒരു മുന്നേറ്റം ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്നു എന്ന് വേണം കരുതാൻ. വടക്കേ ഇന്ത്യയിൽ ഇന്ത്യ വടക്കേ ഇന്ത്യയിൽ ഇന്ത്യ മുന്നണി മുന്നേറ്റം നടത്താൻ പോകുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കാം തെക്കേ ഇന്ത്യയിൽ സീറ്റ് നേടി നരേന്ദ്രമോദി തമിഴ്നാട്ടിലും കേരളത്തിലും ആന്ധ്രാപ്രദേശിലും നിരന്തരമായി സന്ദർശിക്കുന്നത്. ആ ഇന്ത്യ തെക്കേ ഇന്ത്യയിൽ നിന്ന് വോട്ട് സീറ്റ് കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ അട്ടിമറികൾ നടക്കാമെന്നുള്ളൊരു കണക്കൂട്ടൽ ആയിരിക്കാം നരേന്ദ്രമോദി ശക്തമായ രൂപത്തിൽ കേരളത്തിലും തമിഴ്നാട്ടിലും അതേപോലെ ഈ കർണാടകയിലും ആന്ധ്രാപ്രദേശിലും അതേപോലെ തെലുങ്കാനയിലുമെല്ലാം സീറ്റിനു വേണ്ടി നിരന്തരമായി അദ്ദേഹം പ്രചരണത്തിനെത്തുന്നത്. ഇതുവരെ നരേന്ദ്രമോദി നടത്തിയുള്ള എല്ലാ പ്രചരണ പരിപാടി, എല്ലാ കാലത്തെയും പ്രചരണ പ്രചരണങ്ങളിൽ നിന്ന് വളരെയധികം കഷ്ട അദ്ദേഹം വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം അദ്ദേഹം പറയുന്നത് മുന്നൂറ്റി എഴുപത് സീറ്റ് കിട്ടുമെന്നാണ്. എന്തായാലും കർണാടക സർക്കാർ പുറത്തുവിട്ട ആ സർവേ പ്രകാരം ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് സീറ്റുകൾ കിട്ടുമെന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അതേസമയത്ത് എൻ ഡി എ മുന്നണിക്ക് വെറും ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് സീറ്റുകളാണ് കിട്ടുന്നു എന്ന് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ നമ്മൾക്കൊരു ആശ്ചര്യമുണ്ടാകാം. എന്നിരുന്നാലും നമുക്കൊന്ന് എങ്ങനെയാണ് അവർ ആ ഇൻ്റലിജൻസ് സർവേയിൽ പറയുന്നത് എന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. നാൽപ്പത്തെട്ട് സീറ്റാണ് മഹാരാഷ്ട്രയിലുള്ളത്. അതിൽ ഇന്ത്യ മുന്നണി ഇരുപത്തിയേഴ് സീറ്റ് നേടുമെന്നുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യ ടുഡേ സർവേയിലും ഇരുപത്താറ് സീറ്റുകൾ ഇന്ത്യ മുന്നണി കിട്ടുമെന്നുള്ള കൃത്യമായ പ്രവചനം വന്നു കഴിഞ്ഞു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് മഹാരാഷ്ട്ര കഴിഞ്ഞ തവണ വലിയ തോതിൽ സ്വീപ്പായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് ശിവ ശിവസേനയും ബി ജെ പിയും ഒറ്റക്കെട്ടായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ബി ജെ പി ശിവസേന രണ്ട് ഭാഗമായി മാറിയിരിക്കുന്നു. ഷിൻഡെ ഭാഗവും അതേ ഭരണത്തിലിരിക്കുന്ന മുഖ്യമന്ത്രി ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയും ഉദ്ധവ് താക്കറെയുടെ കോൺഗ്രസിനോടൊപ്പമുള്ള മുന്നണിയും. അതോടൊപ്പം ഏറ്റവും അധികം പ്രധാനപ്പെട്ട കോൺഗ്രസിൽ നിന്ന് ധാരാളം ചൗഹാൻ അടക്കമുള്ള ആളുകൾ രാജിവെച്ച് ബി ജെ പിയിൽ പോയിരിക്കുന്നു. അതോടൊപ്പം എൻ ഡി എ പിന്നെ അജിത് പവാർ എന്ന് പറയുന്ന ശരത് പവാറിൻ്റെ മരുമകൻ രാജിവെച്ച് ഇപ്പോൾ ഉപ മുഖ്യമന്ത്രിയായി മഹാരാഷ്ട്രയിൽ പ്രവർത്തിക്കുകയാണ്. അതായത് ശരത് പവാറിൻ്റെ എൻ സി പി അടക്കം പിളർത്തി ഒരു ഭാഗം ബി ജെ പിയുടെ ഒപ്പമാണ്. എന്നാൽ ഇവിടെ ബി ജെ പിയിൽ ഉണ്ടായിട്ടുള്ള വലിയ പടലപ്പിണക്കങ്ങളും ബി എസ് ശിവസേനയിലുണ്ടായിട്ടുള്ള വലിയ തർക്കങ്ങളും ആ മുന്നണിക്ക് വലിയ ദോഷം ചെയ്തിരിക്കുന്നു. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള മുന്നണി ഇരുപത്തൊന്ന് സീറ്റിലാണ് ശിവസേന മത്സരിക്കുന്നത്. പതിനേഴ് സീറ്റിൽ കോൺഗ്രസും പത്ത് സീറ്റിൽ ഇവരുമാണ് മത്സരിക്കുന്നത്. ആര്? നമ്മുടെ എൻ സി പിയുമാണ് മത്സരിക്കുന്നത്. അവർ ഇരുപത്തേഴ് സീറ്റ് നേടുമെന്നുള്ള റിപ്പോർട്ടാണ് ഈ സർവേയിൽ അവർക്ക് വന്നിരിക്കുന്നത്. ഇതേപോലെ തമിഴ്നാട്ടിൽ മുപ്പത്തൊമ്പത് സീറ്റാണുള്ളത്. മുപ്പത്തൊമ്പത് സീറ്റിൽ മുപ്പത്തിയേഴ് സീറ്റും ഇന്ത്യ മുന്നണി നേടും. രണ്ട് സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടുമാകാം. അത് രണ്ട് സീറ്റ് എൻ ഡി എ നേടുമെന്നുള്ളതാണ് അവർ വിലയിരുത്തിയിരിക്കുന്നത്. ചിലപ്പോൾ മുപ്പത്തൊമ്പത് സീറ്റ് വരെ നേടാമെന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ മറ്റു സർവേകളിലെല്ലാം തന്നെ മുപ്പത്തൊമ്പത് സീറ്റുകൾ യു ഇവിടെ ബി എൻ ഇന്ത്യ മുന്നണി, അതായത് ഡി എം കെയും കോൺഗ്രസും സി പി എമ്മും സി പി ഐയും അതേപോലെ മുസ്ലിം ലീഗും അടക്കമുള്ള മുന്നണി നേടുമെന്നാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. എന്തായാലും മുപ്പത്തേഴ് സീറ്റ് നമുക്ക് കണക്കൂട്ടാം. രണ്ട് സീറ്റ് എൻ ഡി എക്ക് മാറ്റി വെക്കാം. മഹാരാഷ്ട്രയിൽ ഇരുപത് സീറ്റാണ് എൻ ഡി എക്ക് മാറ്റി വെച്ചിരിക്കുന്നത്. ഏറ്റവും വലിയ മറ്റൊരു റിപ്പോർട്ട് ബീഹാറിലാണ്. ബീഹാറിലെ ജനതാദൾ യുവിൻ്റെ നിതീഷ് കുമാർ മുഖ്യമന്ത്രി, അദ്ദേഹം ആർ ജെ ഡിയോടൊപ്പമായിരുന്നു ഇത്രയും കാലം. ആദ്യം ഇലക്ഷൻ നിന്നപ്പോൾ ബി ജെ പിയോടൊപ്പമായിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹം ആർ ജെ ഡിയോടൊപ്പം വന്നു. ആർ ജെ ഡി ഇടതുപക്ഷ മുന്നണിയോടൊപ്പമുള്ള സംഘ പാർട്ടിയോടൊപ്പം വന്നു, കോൺഗ്രസ് അടക്കമുള്ള മുന്നണിയോടൊപ്പം വന്നു. എന്നാൽ പിന്നീട് അദ്ദേഹം വലിയ തോതിൽ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്യുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയൊക്കെ ചെയ്തെങ്കിലും പിന്നീട് അദ്ദേഹം കാലുമാറി വീണ്ടും ബി ജെ പിയോടൊപ്പം ചേരുകയും അദ്ദേഹം മുഖ്യമന്ത്രിയായി കഴിയുകയും ചെയ്യണം. എന്നാൽ ഇത് വലിയ തോതിലുള്ള പ്രതിഷേധത്തിന് കാരണമായിരിക്കുന്നു. ഇങ്ങനെ കാലുമാറ്റക്കാരനെ കൊണ്ട് ബി ജെ പി കൊണ്ടു നടക്കുന്നത് ബി ജെ പിയിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അവിടെ ഇരുപത്തിനാല് സീറ്റ് ആർ ജെ ഡി മുന്നണി, അതായത് ഇന്ത്യ മുന്നണി നേടുമെന്നുള്ള വിവരമാണ് കർണാടക ഗവൺമെൻറ് നടത്തിയ ഇന്റലിജൻസ് സർവേ പുറത്തു വന്നിരിക്കുന്നത്. പതിനാറ് സീറ്റ് മാത്രമാണ് എൻ ഡി എക്ക് കിട്ടുമെന്ന് പറയുന്നത്. അവിടെ ആർ ജെ ഡിയോടൊപ്പം മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ട്, സി പി ഐ ഉണ്ട്, അതുപോലെ നക്സലൈറ്റ് പാർട്ടി ഉണ്ട്, സി പി എം എൽ ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്. പത്തോളം സീറ്റുകളാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. അങ്ങനെ ഇരുപത്തിനാല് സീറ്റ് അവിടെ പിടിച്ചെടുക്കുമെന്നുള്ള വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് ബീഹാറിലുള്ളത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉത്തർപ്രദേശിൽ നടന്ന ഏറ്റവും അധികം കർഷക പ്രക്ഷോഭം ഏറ്റവും അധികം എഫക്റ്റ് ചെയ്തിരിക്കുന്നത്, അതേപോലെ തന്നെ ആം ആദ്മിയുടെ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടായിരിക്കുന്നത്, അതേപോലെയുള്ള സംഭവങ്ങൾ ഏറ്റവും അധികം ഇഷ്യൂ ഉണ്ടായിരിക്കുന്നത്, ബി ജെ പി ഏറ്റവും അധികം ആഗ്രഹിച്ച എൺപതിൽ എൺപത് സീറ്റ് നേട്ടം കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന അയോധ്യയിൽ രാമക്ഷേത്രം പണിത് വഴി ഉത്തർപ്രദേശ് സ്വീപ്പായിരിക്കുമെന്ന് കരുതിയിരുന്ന ആദിത്യ യോഗിയുടെ സ്വാമി ആദിത്യ യോഗിയുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഉത്തർപ്രദേശിൽ വലിയ തിരിച്ചടി കിട്ടുമെന്നാണ് കർണാടക ഗവൺമെൻറ്റിൻ്റെ ഈ ഇന്റലിജൻസ് സർവേ പറയുന്നത്. അവിടെ മുപ്പത്തി മൂന്ന് സീറ്റിൽ ഇന്ത്യ മുന്നണി വിജയിക്കുമെന്നാണ്. അതായത് അവിടെ ഇപ്പോഴുള്ള എസ് പിയുടെ അഖിലേഷ് യാദവിൻ്റെയും അതേപോലെ രാഹുൽ ഗാന്ധി കോൺഗ്രസും കൂടി ഒരുമിച്ചിരിക്കുകയാണ്. പതിനേഴ് സീറ്റിലാണ് രാഹുൽ ഗാന്ധിയുടെ അത് കോൺഗ്രസ് മത്സരിക്കുന്നത്. അതേപോലെ ബാക്കി മുഖ്യ മുഖ്യമായി മത്സരിക്കുന്ന എസ് പി ആണ്. അവർ മൊത്തം ഇപ്പോൾ ഈ മുപ്പത്തി മൂന്ന് സീറ്റ് നേടുമെന്നാണ്. കൃത്യമായി എൺപത് സീറ്റുള്ള ഉത്തർപ്രദേശിൽ ഇങ്ങനെയൊരു സംഭവം നടക്കുകയാണെങ്കിൽ അതോടെ ബി ജെ പി തകർന്നു എന്ന് വേണം വേണം കരുതാൻ. അവിടെ നാൽപ്പത്തഞ്ച് സീറ്റ് എൻ ഡി എക്ക് കിട്ടുമെന്നുള്ളതാണ് പറയുന്നത്. അതായത് എൺപത് സീറ്റുള്ള അവിടെ എം നാൽപ്പത്തഞ്ച് സീറ്റ്, പിന്നെ രണ്ട് സീറ്റ് ബി എസ് പി നേടുമെന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അതായത് മൊത്തം ഇന്ത്യയിലെ ഏറ്റവും വലിയ അട്ടിമറി എന്ന് പറയുന്നത് ഉത്തർപ്രദേശിലായിരിക്കും. ഉത്തർപ്രദേശിൽ ഇങ്ങനൊരു സംഭവം നടന്നാൽ ഉറപ്പായിട്ടും എൻ ഡി എ അധികാരത്തിൽ വരില്ല എന്നുള്ളതാണ് സത്യം. വെസ്റ്റ് ബംഗാളിലേക്ക് കടക്കുകയാണെങ്കിൽ അവിടെ ഇടതുപക്ഷ മുന്നണിയും കോൺഗ്രസും ഒരുമിച്ചും, അതായത് സി പി ഐയും സി പി എമ്മും അതേപോലെ ആർ എസ് പി എല്ലാം കൂടെയുള്ള ഫോർവേഡ് ബ്ലോക്ക് എല്ലാവരും കൂടെയുള്ള ഒരു മുന്നണി കോൺഗ്രസിനോടൊപ്പമാണ്. തൃണമൂൽ കോൺഗ്രസ് വേറെയാണ് മത്സരിക്കുന്നത്. അവിടെ ബി എൻ ഡി എ വേറെയാണ്. അവിടെ ഇരുപത്താറ് സീറ്റിൽ അതായത് തൃണമൂൽ കോൺഗ്രസ്, അതായത് മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് ഇരുപത്താറ് സീറ്റ് നേടും. അത് എൻ ഡി എ പത്ത് സീറ്റ് നേടും. ബി ജെ പി നേതൃത്വ മുന്നണി പത്ത് സീറ്റ് നേടും. ആറ് സീറ്റ് വെസ്റ്റ് ബംഗാളിൽ ഇടതുപക്ഷ മുന്നണിയും കോൺഗ്രസും കൂടി നേടുമെന്നുള്ളതാണ് റിപ്പോർട്ട് വന്നത്. അതായത് മുപ്പത്തിരണ്ട് സീറ്റ്, നാൽപ്പത്തിരണ്ട് സീറ്റാണുള്ളത് അവിടെ. അതിൽ മുപ്പത്തിരണ്ട് സീറ്റും കോൺഗ്രസും അതേപോലെ തൃണമൂൽ കോൺഗ്രസും അടക്കം മുപ്പത്തിരണ്ട് സീറ്റ് നേടും എന്നുള്ളതാണ്. അതായത് ഇവരെല്ലാം തന്നെ ഇന്ത്യ മുന്നണിയാണ്. ഇവിടെ വ്യത്യ ഇന്ത്യ മുന്നണി പരസ്പരം ഏറ്റുമുട്ടുന്നുണ്ടെങ്കിലും അവിടെ മൊത്തത്തിൽ നോക്കുമ്പോൾ മുപ്പത്തിരണ്ട് സീറ്റ് ഈ മാർക്സിസ്റ്റ് പാർട്ടി അടക്കമുള്ള കോൺഗ്രസും ഇരുപത്താറ് സീറ്റ് മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസും നേടുമെന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. പത്ത് സീറ്റ് അവിടെ എൻ ഡി എൻ ഡി എ കിട്ടുന്നുള്ളൂ. കർണാടകയിൽ കടക്കുമ്പോൾ കർണാടക കഴിഞ്ഞ തവണ ഏകദേശം ഇരുപത്തഞ്ച് seat C M B J P കിട്ടിയതാണ്. അവിടെ ഇത്തവണ പത്ത് സീറ്റേ കിട്ടുള്ളൂ എന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. പതിനെട്ട് സീറ്റ് കോൺഗ്രസ് ഒറ്റയ്ക്ക് നേടുമെന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അവിടെ യെദ്യൂരപ്പയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി ആയിരുന്നു കഴിഞ്ഞ തവണയെങ്കിൽ ഇപ്പോൾ യെദ്യൂരപ്പയുടെ മകനാണ് അവിടുത്തെ ബി ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ്. വലിയ മാറ്റങ്ങൾ വന്നെങ്കിൽ അവിടെ ഈശ്വരപ്പയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിയിലുള്ള പല പ്രമുഖ നേതാക്കന്മാരും ബി ജെ പിക്കെതിരെ മത്സരിക്കുന്ന ബി ജെ പിക്കുള്ള ബി ജെ പിക്കിടയിലുള്ള വലിയ സ്പർദ്ധകളും ജനതാദൾ യു ഇതോടെ ഇവരോടൊപ്പം മത്സരിക്കുന്നെങ്കിലും എൻ ഡി എയോടൊപ്പമാണ് മത്സരിക്കുന്നെങ്കിലും അവിടെ അതിനിടയിൽ ജനതാദൾ യുവിൻ്റെ ജനതാദൾ യുവിൻ്റെ ജനതാദൾ എസിൻ്റെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള തിരിച്ചടികളും അവിടെ കലാപങ്ങളും ആ പാർട്ടിയും ഇല്ലാതാക്കിയിരിക്കുന്നു. ബി ജെ പിയും വല്ല കലാപം ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അവിടെ പതിനെട്ട് seat B L M N D A മുന്നണി നേടുമെന്നും പത്ത് സീറ്റ് എൻ ഡി എ നേടുമെന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് കേരളത്തിൽ കേരളത്തിൽ നമ്മളെല്ലാം പ്രതീക്ഷിച്ചിരുന്നത് തിരുവനന്തപുരത്തും അതേപോലെ തൃശ്ശൂരും ചുരുങ്ങിയത് രണ്ട് സീറ്റ് വിജയിക്കുമെന്നുമാണ്, എൻ ഡി എ വിജയിക്കുമെന്നാണ്. ബി ജെ പി സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖറും അതേപോലെ സുരേഷ് ഗോപിയും വിജയിക്കുമെന്നാണ് നമ്മൾ നേരത്തെ കിട്ടിയ റിപ്പോർട്ടെങ്കിൽ ഇരുപതിൽ ഇരുപത് സീറ്റും ഇവിടെ വിജയിക്കുമെന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഇവിടെ മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ സ്വീപ്പായിട്ട് ധ്രുവീകരണം നടത്തി കോൺഗ്ര കോൺഗ്രസിനോടൊപ്പം, അതായത് ഇന്ത്യ മുന്നണിയോടൊപ്പം നിൽക്കുമെന്നുള്ള കൃത്യമായുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതേപോലെ തന്നെ ഗുജറാത്ത് ഗുജറാത്തിൽ മൊത്തം ഇരുപത്താറ് സീറ്റാണുള്ളത്. കഴിഞ്ഞ തവണ മുഴുവൻ സീറ്റും ഇവിടെ ഒറ്റയ്ക്ക് ബി ജെ പി നേടിയെങ്കിൽ ഇത്തവണ ഇരുപത് സീറ്റ് മാത്രമാണ് ഇന്ത്യ മുന്നണി എൻ ഡി എ മുന്നണിക്ക് കിട്ടുന്ന. ആറ് സീറ്റ് ആം ആദ്മിയും കോൺഗ്രസും അടക്കമുള്ള ഇന്ത്യ മുന്നണി നേടുമെന്നുള്ള ഏറ്റവും ഞെട്ടിക്കുന്നൊരു വിവരമാണ് പുറത്തു വരുന്നത്. അതായത് നരേന്ദ്രമോദിയുടെ നാട്ടിൽ അവിടെ ബി ജെ പിക്കുള്ളിൽ വലിയ കലാപം ഉണ്ടാകുന്നു എന്നുള്ള വിവരം പുറത്തു വന്നിരുന്നു. പല ബി ജെ പി സ്ഥാനാർത്ഥികളും തങ്ങൾക്ക് മത്സരിക്കാൻ താല്പര്യമില്ല എന്നുള്ള വിവരം പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയ വിവരം, ഇന്ത്യ മുന്നണി, അതായത് ആം ആദ്മി അവിടെ കഴിഞ്ഞ തവണ നിയമസഭാ ഇലക്ഷൻ വലിയ ഒരു ശതമാനം വോട്ട് നേടിയിരുന്നു. കോൺഗ്രസിന് വളരെ പിന്നോട്ടടിക്കേണ്ടി വന്നു. ഇപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ചേരുമ്പോൾ ആറ് സീറ്റ് അവിടെ ഇന്ത്യ മുന്നണി നേടുമെന്നുള്ള വിവരമാണ് ഇപ്പം പുറത്തു വന്നിരിക്കുന്നത്. ഇരുപത് സീറ്റ് മാത്രമാണ് അവിടെ എൻ ഡി എക്ക് കിട്ടുന്ന അവിടെ ആറ് സീറ്റാണ് കുറയുന്നത്. രാജസ്ഥാനിൽ കഴിഞ്ഞ വർഷം ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് സീറ്റും എൻ ഡി എ ആണ് നേടിയിരുന്നത്. ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ നേടിയതെങ്കിൽ ഇത്തവണ രാജസ്ഥാനിൽ സി പി എമ്മിനൊരു സീറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട പാർട്ടിക്ക് സീറ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ബി കോൺഗ്രസ് ഒരു അലയൻസിലേക്ക് ഏർപ്പെട്ട ഒരു സ്ഥലമാണ് രാജസ്ഥാൻ. അവിടെ പത്ത് സീറ്റ് പത്ത് സീറ്റ് രാജസ്ഥാൻ നേടുമെന്നുള്ള ബി കോൺഗ്രസ് മുന്നണി നേടുമെന്നുള്ള വിവരമാണ് ഈ സർവേയിൽ വന്നിരിക്കുന്നത്. പതിനഞ്ച് സീറ്റ് മാത്രമാണ് എൻ ഡി എക്ക് കിട്ടുമെന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പേര് മറ്റൊരു കാര്യം, ഇപ്പോൾ അടുത്ത കാലത്ത് ഇലക്ഷൻ നടന്നപ്പോൾ ബി ജെ പി അധികാരത്തിൽ വന്ന മധ്യപ്രദേശിൽ കഴിഞ്ഞ പ്രാവശ്യം മുഴുവൻ സീറ്റും നേടി, ഒരു സീറ്റ് ഒഴികെ ബാക്കി മുഴുവൻ സീറ്റും നേടിക്കൊണ്ട് ബി ജെ പി ആയിരുന്നു വന്നിരുന്നത്. ഇരുപത്തെട്ട് സീറ്റും കഴിഞ്ഞ വർഷം ബി ജെ പി നേടിയിരുന്നു. എന്നാൽ ഇത്തവണ ഇരുപത്തിരണ്ട് സീറ്റുകൾ മാത്രമേ അവിടെ ബി ജെ പി കിട്ടുകയുള്ളൂ. ഏഴ് സീറ്റ് ഇന്ത്യ മുന്നണിക്ക് കിട്ടുമെന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത് സർവേയിൽ. ഇതേപോലെ തന്നെ തെലുങ്കാന, തെലുങ്കാനയിലാണ് ഈ അടുത്ത കാലത്ത് ഏറ്റവും വലിയ അട്ടിമറി നടന്നിരിക്കുന്നത്. രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ആണ് കഴിഞ്ഞ തവണ ഇത്തവണ ഇലക്ഷൻ അധികാരത്തിൽ വന്നത്. ബി ആർ എസ് ചന്ദ്രശേഖർ റാവുവിൻ്റെ നേതൃത്വത്തിലുള്ള ബി ആർ എസിനെ തൂത്തെറിഞ്ഞുകൊണ്ടാണ് അവിടെ അധികാരത്തിൽ വന്നത്. ഇപ്പോഴിതാ തെലുങ്കാനയിൽ പന്ത്രണ്ട് സീറ്റ് പന്ത്രണ്ട് സീറ്റിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ സീറ്റ് തൂത്തുവാനും രണ്ട് സീറ്റ് മാത്രമാണ് എൻ ഡി എക്കുള്ളത്. മൂന്ന് സീറ്റ് ബി ആർ എസിന് കിട്ടുമെന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതേപോലെ തന്നെ ഒറീസ, ഒറീസയിലാണ് ബിജു ജനതാദൾ വളരെ ശക്തമായ സ്ഥലമാണ്. അവിടെ പന്ത്രണ്ട് സീറ്റിൽ ബിജു ജനതാദൾ വിജയിക്കും. അതേപോലെ അവിടെ നിയമസഭാ ഇലക്ഷനിലും അവർ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുമെന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അതേപോലെ ഏഴ് സീറ്റാണ് അവിടെ എൻ ഡി എക്ക് പ്രവചിച്ചിരിക്കുന്നത്. രണ്ട് സീറ്റാണ് അവിടെ കോൺഗ്രസ് ഇന്ത്യ മുന്നണിക്ക് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പ്രോ റിപ്പോർട്ടിൽ പറയുന്നത്. ഡൽഹിയിൽ ഡൽഹിയിൽ കഴിഞ്ഞ തവണ ഏഴ് സീറ്റാണുള്ളത്. ഏഴ് സീറ്റിൽ ഏഴ് സീറ്റും നേടിയിട്ടുള്ളത് കോൺഗ്രസ് അല്ല ബി ജെ പി ആയിരുന്നു. എന്നാൽ ഇത്തവണ നാല് സീറ്റ് അവിടെ ഇന്ത്യ മുന്നണി നേടുമെന്നുള്ള റിപ്പോർട്ട് വന്നിരിക്കുന്നു. അതായത് അവിടെ ആം ആദ്മിയും കോൺഗ്രസും കൂടെ ചേർന്നിരിക്കുകയാണ്. മൂന്ന് സീറ്റ് ബി ജെ പിക്ക് കിട്ടുകയുള്ളൂ. പ്രത്യേകിച്ചും കെജ്രിവാളിൻ്റെ അറസ്റ്റും മറ്റുള്ള കാര്യങ്ങളും വലിയ തോതിൽ ബി ജെ പിക്കെതിരെ വലിയ തോതിൽ പ്രചരണമായുധമായി മാറിയിരുന്നു. അവിടെ വലിയ വലിയ തോതിലുള്ള ശക്തമായ രൂപത്തിലുള്ള പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. അത് ശക്തമായി തന്നെ തിരിച്ചടി വന്നിരിക്കുന്നു. ആദ്യമായിട്ട് രണ്ട് കഴിഞ്ഞ തവണയല്ല, അതിന് മുമ്പത്തെ തവണയും ഏഴ് സീറ്റും ബി ജെ പി നേടിയെങ്കിൽ ഇത്തവണ നാല് സീറ്റ് അവിടെ ഇന്ത്യ മുന്നണി നേടുമെന്നുള്ള സർ പ്രവചനമാണ് വന്നിരിക്കുന്നത്. ഹരിയാന ഹരിയാനയിൽ പത്ത് സീറ്റാണുള്ളത്. ഹരിയാനയിൽ ഇതിൻ്റെ ഇടയിൽ ബി ജെ പിയിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടായുള്ള സംഭവങ്ങളും അറിയാം. അവരെ കൂടെ ഉണ്ടായിരുന്ന കക്ഷി തന്നെ അവിടെ നിന്ന് വിട്ടുമാറുകയുണ്ടായി. പ്രധാനപ്പെട്ട കാരണം കർഷക സമരമായിരുന്നു. ഈ കർഷക സമരം ഭയങ്കരമായി എഫക്റ്റ് ചെയ്തിട്ടുള്ള സ്ഥലമാണ് ഹരിയാന. അവിടെ ആറ് സീറ്റ് ആറ് സീറ്റ് ഇന്ത്യ മുന്നണി നേടുമെന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. നാല് സീറ്റ് അവിടെ ഇന്ത്യ എൻ ഡി എക്ക് കിട്ടുമെന്നുള്ളതാണ് ഈ സർവേയിൽ വരുന്നത്, ഇന്റലിജൻസ് സർവേയിൽ വരുന്നത്, ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. പഞ്ചാബിലാണ് മറ്റൊരു കാര്യം. പഞ്ചാബിൽ മൊത്തം പതിമൂന്ന് സീറ്റാണുള്ളത്. മൊത്തം പതിമൂന്ന് സീറ്റാണുള്ളത്. അതിൽ പന്ത്രണ്ട് സീറ്റും ബി ഇന്ത്യ മുന്നണി നേടും എന്നുള്ളതാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞാൽ അവിടെ ആം ആദ്മിയും വിജയിക്കും. ആം ആദ്മിയും അതേപോലെ ഇന്ത്യ കോൺഗ്രസും തമ്മിൽ ഫൈറ്റ് ഉണ്ട് അവിടെ. ബി എൻ ഡി എ വേറെ മുന്നണിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഒരു സീറ്റ് മാത്രമാണ് ബി ജെ പിക്ക് അവിടെ പ്രവചിക്കുന്നത്, സർവേയിൽ പറയുന്നത്. പന്ത്രണ്ട് സീറ്റ് ആം ആദ്മിയും കോൺഗ്രസും വ്യത്യസ്തമായി ഫൈറ്റ് ചെയ്യുന്നുണ്ട്. പന്ത്രണ്ട് സീറ്റ് അവർ നേടുമെന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്. ആന്ധ്രാപ്രദേശിലെ ആന്ധ്രാപ്രദേശിലേക്ക് കടക്കുമ്പം മൊത്തം ഇരുപത്തി അഞ്ച് സീറ്റാണുള്ളത്. അതിൽ ജഗന്നാഥ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള അവിടുത്തെ വൈ എസ് ആർ കോൺഗ്രസും പിന്നെ കൂടാതെ തെലുങ്ക് ദേശവും ബി ജെ പിയും കൂടി ചേർന്നുള്ള മറ്റൊരു സഖ്യവും എൻ ഡി എ സഖ്യവും പിന്നെ കോൺഗ്രസ് പ്രത്യേകമായിട്ടാണ് അവിടെ മത്സരിക്കുന്നത്. അവിടെ ജഗന്നാഥ റെഡ്ഡിയുടെ സഹോദരി ശർമിള കോൺഗ്രസ് പ്രസിഡന്റാവുകയും വലിയ തോതിൽ അവിടെ മാറ്റമുണ്ടാവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന ഇരുപത്തഞ്ച് സീറ്റിൽ പത്ത് പത്ത് seat N D A India മുന്നണി കിട്ടുമെന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. പതിനൊന്ന് സീറ്റ് ജഗന്നാഥ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള വൈ എസ് ആർ കോൺഗ്രസിനാണ് കിട്ടുമെന്ന് പറഞ്ഞ് വന്നിരിക്കുന്നത്. നാല് സീറ്റാണ് ആന്ധ്രാപ്രദേശിലെ കോൺഗ്രസ്, അതായത് ഇന്ത്യ മുന്നണിക്ക് പ്രവചിച്ചിരിക്കുന്നത്. ആസാം ആസാമിലെ മൊത്തം പതിനാല് സീറ്റാണുള്ളത്. അവിടെ ഏറ്റവും വലിയ പ്രത്യേകത രാഹുൽ ഗാന്ധി ജോ ഭാരത് ജോഡോ യാത്ര ചെയ്തപ്പോൾ വലിയ തോതിൽ അവിടെ പ്രക്ഷോഭമുണ്ടായി, വലിയ തോതിൽ ഇഷ്യൂ ഉണ്ടായി, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ അവിടെ എട്ട് സീറ്റ് കോൺഗ്രസ് നേടുമെന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അവിടെയുള്ള ഇന്ത്യ എൻ ഡി എ മുന്നണിക്ക് വെറും അഞ്ച് സീറ്റ് മാത്രമേ കിട്ടുകയുള്ളൂ എന്നുള്ള റിപ്പോർട്ട് അവർക്ക് വലിയ തിരിച്ചടിയാണ് ഈ പ്രവചനത്തിൽ പറയുന്നത്. ഒരു സീറ്റ് മറ്റുള്ളവർക്കും കിട്ടുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ജാർഖണ്ഡിൽ ജാർഖണ്ഡിൽ സോറനെ അടുത്ത കാലത്ത് അറസ്റ്റ് ചെയ്തിരുന്നു. അവിടെ പതിനാല് സീറ്റാണുള്ളത്. പതിനാല് സീറ്റിൽ എട്ട് സീറ്റ് ഇന്ത്യ മുന്നണി നേടുമെന്നുള്ള സർവേ റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്, ഇന്റലിജൻസ് റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അഞ്ച് സീറ്റ് എൻ ഡി എക്ക് കിട്ടും, ഒരു സീറ്റ് മറ്റുള്ളവർക്ക് കിട്ടുമെന്നാണ് അതിൻ്റെ അകത്ത് പറയുന്നത്. പിന്നെ ഛത്തീസ്ഗഡിലാണെങ്കിൽ അടുത്ത കാലത്ത് അവിടെ ഇലക്ഷൻ നടന്നപ്പം ബി ജെ പി ഭരണത്തിൽ കയറുകയുണ്ടായി, കോൺഗ്രസിൻ്റെ കുത്തക സ്ഥലമായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ അടുത്ത കാലത്ത് നടന്ന നിയമസഭാ ഇലക്ഷനിൽ ബി ജെ പിയാണ് അധികാരത്തിൽ വന്നതെങ്കിലും അവിടെ ഛത്തീസ്ഗഡിലെ പതിനൊന്ന് സീറ്റിൽ അവിടെ ഇന്ത്യ പതിനൊന്ന് സീറ്റാണ് മൊത്തമുള്ളത്. അതിൽ എട്ട് സീറ്റും എൻ ഡി എ നേടുമെന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. മൂന്ന് സീറ്റ് ഛത്തീസ്ഗഡിൽ ഇന്ത്യ മുന്നണി നേടുമെന്നുള്ളതാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. മണിപ്പൂരിൽ മണിപ്പൂരിൽ ഏറ്റവും അധികം കലാപം നടക്കുന്ന സ്ഥലമാണ്. അവിടെ നാല് സീറ്റാണുള്ളത്. അവിടെ മൂന്ന് സീറ്റ് ഇന്ത്യ മുന്നണി നേടും. അവിടെ രാഹുൽ ഗാന്ധി നേരിട്ട് പോയിരുന്നു. ഏറ്റവും അധികം ചർച്ചാ വിഷയമുള്ള കാര്യം അവിടെ നരേന്ദ്രമോദി ഇതുവരെ സന്ദർശിച്ചിട്ടില്ല എന്നുള്ള ഇന്ത്യ മുന്നണി ഏറ്റവും അധികം പ്രചരണം നടത്തുന്നത്, ഇന്ത്യയിൽ മുഴുവൻ ഏറ്റവും അധികം പ്രചരിപ്പിക്കുന്ന സംഭവമാണ് ഇവിടെ നരേന്ദ്രമോദി കലാപ പ്രദേശങ്ങളിൽ പോയിട്ടില്ല എന്നുള്ള കാര്യം. ഒരു സീറ്റ് എൻ ഡി എ നേടുമെന്നുള്ളതാണ് റിപ്പോർട്ട് പറയുന്നത്. ഹിമാചൽ പ്രദേശിൽ അവിടെ കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ആറ് കോൺഗ്രസ്സുകാർ എം എൽ എമാർ രാജിവെച്ച് ബി ജെ പിക്ക് ഇവിടെ ചേർന്നെങ്കിലും അട്ടിമറി സൃഷ്ടിച്ചുകൊണ്ട് അവിടുത്തെ സ്പീക്കർ അവരെ നിയമസഭാ അംഗത്വം റദ്ദാക്കിയിരുന്നു. അത് സുപ്രീം കോടതി ശരിവെച്ചിരുന്നു. അപ്പോൾ അവിടെ നാല് സീറ്റിൽ മൂന്ന് സീറ്റും ഇന്ത്യ മുന്നണി നേടും, ഒരു സീറ്റ് എൻ ഡി എ മുന്നണി നേടുമെന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ അവിടെ എൻ ഡി എ മൂന്ന് സീറ്റ് നേടുമെന്ന് പറയുമ്പോൾ രണ്ട് സീറ്റ് മാത്രമാണ് ഇന്ത്യ മുന്നണിക്ക് പ്രവചിക്കുന്നത്. ഇതിൻ്റെ അകത്ത് സർവേ ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. ഉത്തരാഖണ്ഡിൽ ഉത്തരാഖണ്ഡിൽ അഞ്ച് സീറ്റ് അഞ്ച് സീറ്റിൽ നാല് സീറ്റും ഇന്ത്യ എൻ ഡി എ നേടും, ഒരു സീറ്റ് കോൺഗ്രസ് ഇന്ത്യ മുന്നണി നേടുമെന്നുള്ളതാണ് റിപ്പോർട്ട് പറയുന്നത്. ഇനി മറ്റുള്ള എല്ലാ സ്ഥലവും കൂടി ആയിട്ട്, അതായത് ഗോവയുണ്ട്, അത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുണ്ട്, ലക്ഷദ്വീപുണ്ട്, അങ്ങനെയുള്ള ബാക്കി എല്ലാ സ്ഥലവും കൂടെ പതിനാറ് സീറ്റുണ്ട്. ആ പതിനാറ് സീറ്റിൽ ഏഴ് സീറ്റ് ഏഴ് സീറ്റ് തുല്യമായിട്ട് ബി ഇന്ത്യ മുന്നണിയും അതേപോലെ എൻ ഡി എ മുന്നണിയും നേടും. ഓരോ സീറ്റ് വീതം മറ്റു കക്ഷികൾ നേടും. അങ്ങനെ മൊത്തം നോക്കുമ്പോൾ ബി എൻ ഡി എ മുന്നണിക്ക് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് സീറ്റുകൾ മാത്രമാണ് കിട്ടുന്നത്. അതേസമയത്ത് ഇന്ത്യ മുന്നണിക്ക് മൊത്തം ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് സീറ്റുകൾ കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ ഈ പ്ര ഈ സർവേ ഇന്റലിജൻസ് സർവേയിൽ പറയുന്നത്. എത്രമാത്രം ശരിയാണെന്ന് നമുക്കറിയില്ല. കർണാടകയിൽ കർണാടക കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റാണ്. അവരുടെ കോൺഗ്രസിൻ്റെ ഗവൺമെൻറ് ഇത്തരത്തിലുള്ള ഇന്റലിജൻസ് സർവേ എടുപ്പിച്ച് തന്നെ ഇന്ത്യയിൽ വലിയ മാറ്റമുണ്ടാകാൻ പോകുന്നു എന്ന് അവർ കൃത്യമായി പുറത്തു കൊണ്ടുവരാനായിരിക്കാം. എന്തായാലും ഈ ഇത് വളരെ ആത്മവിശ്വാസമാണ് പുറത്തു വരുന്നത്. ഇന്ത്യ മുന്നണി പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുന്നതുകൊണ്ടാണ് ഇരുപത് സീറ്റും നേടുമെന്നുള്ള ഒരു അവസ്ഥ വന്നിരിക്കുന്നത് എന്ന് അവർ പറയുന്നുണ്ട്. എന്തായാലും ഇത് വലിയ നേട്ടമാണ്. ഇത് എങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് വലിയ അട്ടിമറി തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷേ ഈ ഇന്ത്യ മുന്നണി എത്രമാത്രം സ്ഥിരതയുണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇത് ശരിയാണോ എന്ന് നമുക്കറിയില്ല. നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ലോകത്തിൽ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. അത് അടിയന്തരാവസ്ഥ സമയത്താണ്. അതേപോലെ ഒരു അട്ടിമറി, വൻ അട്ടിമറി ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടാണ് കർണാടക ഇന്റലിജൻസ് ഗവൺമെൻറ് കൊടുത്തിരിക്കുന്നത്. ആ ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി പ്രവർത്തിക്കുന്നത് എന്ന് വേണം കരുതാൻ. ഇതുവരെ വന്ന സർവേ റിപ്പോർട്ടുകളിലെല്ലാം തന്നെ മുന്നൂറിൽ മീതെ മുന്നൂറ്റി മുപ്പത് സീറ്റുകളോളം എൻ ഡി എ നേടുമെന്നാണ് പല സർവേ റിപ്പോർട്ടുകളും വന്നിട്ടുള്ളത്. എന്നാൽ അതിനെയൊക്കെ കറി മാറ്റി മറയ്ക്കുന്ന ഒരു ഇൻ്റലിജൻസ് റിപ്പോർട്ടാണ് കർണാടക സർക്കാരിൻ്റേത് എന്ന് പറയാൻ പറ്റും. എന്തായാലും നമുക്കിതൊക്കെ കാത്തിരുന്ന് കളഞ്ഞ് പത്ത് ദിവസമേ കേരളത്തിൽ ഇലക്ഷനുള്ളൂ. ഇപ്പോൾ കേരളത്തിൽ പൊതുവേ മനോരമ സർവേയിൽ ഇരുപത് സീറ്റും കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മറ്റുള്ള സർവേകളിലൊന്നും തന്നെ ഈ ഇരുപത് സീറ്റും കിട്ടുമെന്ന് പറഞ്ഞില്ല. അതേസമയത്ത് ഇന്ത്യ ടുഡേ കൃത്യമായി പ്രവചിക്കുന്ന ഒരു സംഭവമാണ്. അവർ ഇരുപതിൽ ഇരുപത് സീറ്റും കേരളത്തിൽ നേടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.